അസ്സലാമു അലൈക്കും, ASOO'S MIX-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു ചെടിച്ചട്ടികളും തത്തൻ്റെ കൂട്, അങ്ങനെ എല്ലാ കിളികളെ കൂടെല്ലാം വിൽക്കുന്ന ഒരു കട പരിചയപ്പെടുത്താൻ കൂടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ ആ കടയിലേക്ക് പോവുകയാണ്. ഞാൻ എൻ്റെ അമ്മായിനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ പഴയങ്ങാടി എരുവരം പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള ആ സിഗ്നലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, റൗണ്ട് അബൌട്ടിൻ്റെ അടുത്തേക്ക്. അവിടുന്ന് എടുത്തോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. ഞാൻ പയ്യന്നൂർ ഭാഗത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ എനിക്ക് എടുത്തോട്ടേക്കാണ് പോകേണ്ടത്. അപ്പോൾ ആ കട കാണാനിടയായതെന്ന് വെച്ചാൽ ഒരിക്കൽ തളിപ്പറമ്പിൽ പോയിട്ട് വരുമ്പോൾ ഫുൾ ചെടിച്ചട്ടി എന്ന് പറഞ്ഞൊരു കട കാണാനിടയായി. അങ്ങനെ ഞാൻ ആ കട കണ്ടേരം ഒന്ന് വണ്ടി അവിടെ നിർത്തി നോക്കിയതാണ്.
അപ്പോൾ അത് ആരുടെ കടയാണെന്നൊന്നും എനിക്കറിയണ്ടായിട്ടില്ല. ഞാൻ അവിടെ ഒരു ചെടി, കുറച്ച് ചെടി ചട്ടി വാങ്ങാമെന്ന് വെച്ചിട്ട് ഒന്ന് അവിടുത്തെ റേറ്റ് ഒന്ന് അറിയാമെന്ന് വെച്ചിട്ട് കയറിയതാണ്. അപ്പോൾ അവിടെ കയറിയപ്പോൾ ഒരാളെ കാണാനിടയായത്. അപ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ ഒന്നിച്ച് പഠിച്ച എൻ്റെ ഒന്നിച്ച് പഠിച്ചൊരു ചങ്ങാതിയാണത്. അബ്ദുറഹ്മാൻ എന്നാണ് പേര്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായത്. അപ്പോൾ പതിനഞ്ച് വയസ്സിൽ ഓൻ കുഞ്ഞിമംഗലം വീടെടുത്തിട്ട് താമസം മാറി. ചെറുതിലേ ഓൻ മാറിയിട്ടുണ്ടായത്. അപ്പോൾ നമ്മുടെ മുട്ടത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒന്നിച്ചിട്ട് ഉണ്ടായതാണ്. അപ്പോൾ ഓനെയും പരിചയപ്പെടാൻ കഴിഞ്ഞ്. അപ്പോൾ അവൻ്റെ കടയാണത്. ഞാനെന്ന് വെച്ചാലുണ്ടല്ലോ, എവിടെ നഴ്സറി ചെടി ചെടികൾ എവിടെ കാണുന്നുണ്ട് അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യും. ഞാനിപ്പോൾ വണ്ടി എടുക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഏഴര വർഷം കഴിഞ്ഞു സ്കൂട്ടി എടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ചെടി ചട്ടി വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയപ്പോൾ അമ്മായിനെയും കൂട്ടിയിട്ടാണ് ഞാൻ അടുത്തേക്ക് പോയി പോയത്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം നെരുവമ്പ്രം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും പോലെ തന്നെ ഓരോ പേര് ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഞാൻ എൻ്റെ അമ്മായിയോടാണ് വീഡിയോ എടുക്കാൻ പറഞ്ഞത്. കുറച്ച് കുറച്ച് വീഡിയോ എടുത്ത് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിന്. അതുപോലെ തന്നെ അമ്മായി ചെയ്യുന്നുണ്ട്. അപ്പോൾ
ഞാൻ ഈ വീഡിയോ കുറച്ച് ദിവസം മുമ്പ് എടുത്തതാണ്. പിന്നെ അത് എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ ഒരു ഗാർഡൻ ഉദ്ഘാടനം മൂന്നാം തീയതി ഗാർഡൻ ഉദ്ഘാടനം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ അത് പണി തീരാത്തതുകൊണ്ട് അത് ആയിട്ടില്ല. പത്താം തീയതിക്കോ അല്ലെങ്കിൽ അതിന് ശേഷം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ഭർത്താവിന് സുഖമില്ലാണ്ടായി. അങ്ങനെ ആ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ ഇത് നെൽ നെൽപ്പാടാണിത്. ഇത് നെല്ലെല്ലാം ഇങ്ങനെ കാണാൻ നല്ല രസമാണ് ഇവിടെ. ഇപ്പം നെല്ലൊന്നുമില്ല. അപ്പോൾ ഏകദേശം നമ്മൾ അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ
അതിൻ്റെ അടുത്ത് തന്നെയാണ് പിന്നെ ഗാർഡന് പണി തുടങ്ങുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ അടുത്ത് ഇതാ ഈ സ്ഥലം കണ്ട, ഇവിടെയാണ് ഗാർഡൻ പണി നടക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കടൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി കടൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഈ ഷോപ്പിൻ്റെ പേര് A R pets and garden എന്നാണ്. ആ നീല ബനിയൻ ഇട്ടിട്ടുണ്ടോ, ടീഷർട്ട് ഇട്ടിട്ടുണ്ടോ, അതാണ് ഷെഫീർ, അന്ത്രുവിൻ്റെ അനിയനാണത്. ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് കടകളിൽ ചെടിച്ചട്ടി വാങ്ങാൻ പോയിട്ടുണ്ടായിന്. പക്ഷെ അതിനേക്കാളും എത്രയോ റേറ്റ് കുറവാണ് ഇവിടെ. അതുമല്ല നല്ല വെറൈറ്റി പോട്ട്സും ചട്ടികളും എല്ലാം നല്ല മോഡൽ ഡിസൈനായിട്ട് നല്ല അടിപൊളിയുണ്ട് കാണാൻ തന്നെ. ചട്ടി ചട്ടികൾ മാത്രമല്ല ഇവിടെ ഉള്ളത്. കടൻ്റെ ഉള്ളിലായിട്ട് കുറേ അക്വാറിയങ്ങളും അത് അതുപോലെ തന്നെ മീനുകളും ഉണ്ട്. പിന്നെ ഈ പൂച്ച പൂച്ച കോഴി, കിളികൾ, മുയൽ, അതിൻ്റെ എല്ലാം ഫുഡും ഐറ്റംസ്, പിന്നെ അതിൻ്റെ കൂടുകളും അതിന് ആവശ്യമുള്ള സാധനവും എല്ലാം ഇവിടെ തന്നെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ പ്രാവ്, മുയൽ, കോഴി,
പിന്നെ ഈ സാധനം ഇതുണ്ട്, അത് നല്ല റേറ്റുള്ള സാധനമാണ്, പേരറിയില്ല, പേര് പറഞ്ഞു തന്നിട്ടുണ്ടായിന്. പിന്നെ ഫാൻസി കോഴിയുണ്ട്, പൂച്ചയുണ്ട്, അങ്ങനെ ഒരുവിധ സാധനമെല്ലാം ഉണ്ടായിട്ടുണ്ടായിന് ഇവിടെ. ഇതിലും കൂടുതലായിട്ട് കുറേ സെയിലായി പോയെന്ന് പറഞ്ഞ്. പിന്നെ അതുപോലെ തന്നെ നല്ല റേറ്റും എല്ലാത്തിനും കുറവുണ്ട്. അപ്പോൾ ഞാനും കുറച്ച് പോട്ട്സെല്ലാം വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മുടെ നാട്ടുകാരും കൂടി അറിയട്ടെ ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇനി ഞാൻ വാങ്ങിയ പോട്ട്സിൻ്റെ റേറ്റും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം.
ഞാനിതാ ഇതുപോലത്തെ രണ്ട് വലിയ ചട്ടി വാങ്ങിയിട്ടുണ്ട്. വലുതെന്ന് വെച്ചാൽ രണ്ട് പിന്നെ വലിയ ചെടികൾ, ക്രിസ്മസ് ട്രീ എല്ലാം വെക്കുന്ന ഒരു ചട്ടിയില്ലേ, വലിയ ചട്ടി, അതാണ് വാങ്ങിയത്. അറുപത് രൂപയായിട്ടാണ്, അമ്പത്തഞ്ച് അറുപതായിട്ടാണ് ഇതിന്. അപ്പോൾ ഇത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ വാങ്ങിയതെന്ന് വെച്ചാൽ അടുത്തത് വാങ്ങിയത് എല്ലാം അടക്കം നല്ല റേറ്റ്, മറ്റുള്ള കടകളിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. പിന്നെ
ഇതുപോലുള്ള ബ്ലാക്ക് ചട്ടിയാണ് വാങ്ങിയത്. ഇതിന് ഇത് ഏകദേശം നല്ല വലുപ്പമുള്ള ചട്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ ചെമ്പരത്തി, റോസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടാൻ നല്ല ഒരു നല്ല ഉപകാരമുള്ള ചട്ടിയാണ്. ഈ ചട്ടി ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് ഇവിടെ റേറ്റ്. അപ്പോൾ പിന്നെ അടുത്തതായിട്ട് വാങ്ങിയത് നമ്മളെ ഹാങ്ങിങ് പോട്ട് വാങ്ങിയിട്ടുണ്ട്. അത് ഹാങ് ചെയ്യുന്ന കയറടക്കമാണ് മുപ്പത്തഞ്ച് രൂപ. അത് നല്ലൊരു കാണാൻ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി. അത് ഞാൻ
ഇനിയും വാങ്ങണമെന്ന് വെച്ചിട്ട് നിൽക്കുന്നത്. ബ്ലാക്കിന് ബ്ലാക്ക് തന്നെ ഹാങ് ചെയ്യുന്നത് വന്നുകൊണ്ട് നല്ലൊരു രസമുണ്ട് കാണാൻ. പക്ഷെ അതെനിക്കന്നേരം നാലെണ്ണേ കിട്ടിയിട്ടുണ്ട്. ചട്ടി ഉണ്ടായിന്, അതിൻ്റെ ഇത് ഹാങ് ചെയ്യുന്ന കയറ് കിട്ടാത്തതുകൊണ്ട് ഞാൻ നാലെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. നോക്കിയാൽ നല്ലൊരു കാണാൻ തന്നെ നല്ല ഗുമ്മുണ്ട്. എനിക്ക് നല്ലോണം ഇഷ്ടമായിന് ഇത് ചട്ടി. ഇനി ഇൻഷാ അള്ളാ ഇനി വാങ്ങണം അത് പോയിട്ട്. അപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വാങ്ങിയത് ഇതുപോലത്തെ മാർബിൾ ക്രിസ്റ്റലില്ലേ, ഈ ചെടി ചട്ടികളിലെല്ലാം ഇടാൻ നല്ല രസമുണ്ടാവും, അത് വാങ്ങിയിട്ടുണ്ടായിന്. അതിൻ്റെ വൈറ്റും ബ്ലാക്കും വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അതിന് നാൽപ്പത് രൂപയിലും കിലോന് അത് വാങ്ങിന്. പിന്നെ വാങ്ങിയതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ഇൻഡോർ പോട്ടാണ്. ഇതാ ഇതുപോലെ ചെടിയെല്ലാം വെക്കാൻ നല്ല ഒരു റൂമിലെല്ലാം ഇങ്ങനെ വെക്കാൻ വേണ്ടി നല്ല രസമുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിന്.
ഇതിൻ്റെ റേറ്റ് നൂറോ അല്ല നൂറ്റി അമ്പതോ, അത് ശരിക്കും എനിക്ക് ഓർമ്മയില്ല. ഞാൻ അടുത്ത വീഡിയോയിൽ ശരിക്കും റേറ്റ് പറഞ്ഞുതരാം. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ ഇതുപോലത്തെ പോട്ട്സാണ്, അതോ ഇൻഡോറിൽ വെക്കുന്ന തന്നെ. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇങ്ങനത്തെ പോട്ടും ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം അടിയിലേക്ക് സ്റ്റോർ ചെയ്ത് നിൽക്കും, തറയിലൊന്നും വെള്ളമാവില്ല. അപ്പോൾ നല്ലൊരു പോട്ട്സാണിത്. അപ്പോൾ ഇതും വാങ്ങിയിട്ടുണ്ട് ഞാൻ. പിന്നെ ഞാൻ കൂടുതൽ വൈറ്റാണ് വാങ്ങിയത്, ഉള്ളിൽ വെക്കേണ്ടതെല്ലാം വൈറ്റ് കളറാണ് നല്ലത്. അപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതിൽ വെള്ളം അധികമായിട്ടായി പോയെങ്കിൽ ഇതുപോലെ ഇതിലെ കൂടി ഇങ്ങനെ ചെരിച്ച് മറിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഞാനൊരു മൂന്നാലെണ്ണം വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ വാങ്ങിയത് അതുപോലെ തന്നെ വേറൊരു ടൈപ്പ് പോ പോട്ടാണ്, ചട്ടിയാണ്.
ഇതാ ഇതുപോലത്തെ നല്ല ഡിസൈനുള്ള ചട്ടിയാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് അവിടെ ഇതിന് റേറ്റ്. ഞാൻ പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നേരിട്ടിട്ട് നട്ടിട്ടില്ല, വേറൊരു പോട്ട്സിൽ ചെടി നട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ചട്ടി ഇറക്കി വെക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നല്ല ഉപകാരമുണ്ട്. പിന്നെ വാങ്ങിയതെന്ന് വെച്ചാൽ ആ നേരത്തെ കാണിച്ച മാർബിൾ ക്രിസ്റ്റലില്ലേ, അതുപോലെ തന്നെ അതിൻ്റെ ബ്ലാക്ക് വാങ്ങിയിട്ടുണ്ടായിന്. അതുപോലെ തന്നെ വേറെയും വേറെ ഇതുപോലെ ഹാങ്ങിങ് പോട്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ആറ് പീസ് ചെറിയ പോട്ട്സും പിന്നെ ഒരു വലുതും വാങ്ങിയിട്ടുണ്ട്. ഇത് ഇത് പന്ത്രണ്ടെണ്ണം ഉള്ളതാണ് എൻ്റെ അടുത്തുള്ളത്, ചെറിയ ഇതാണ്. ഇതുപോലെ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം അടുത്തതിൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഞാൻ ഈ ചെടിച്ചട്ടികളെല്ലാം എടുത്തതിന് ശേഷം വീണ്ടും പോയിട്ടുണ്ടായിന്. അപ്പോൾ എന്നിട്ടും ഗാർഡന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്ര. അപ്പോൾ ഒരാഴ്ച കൊണ്ട് ഉണ്ടാവുന്നതാണ് അപ്പോൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.